Congress നേതാവ് Ajay Tharayil ഒരു Facebook പോസ്റ്റിന് പിന്നാലെയാണ് Congress നേതാക്കൾ Khadi ഉപയോഗിക്കണോ വേണ്ടയോ എന്നൊരു വിഷയം ചർച്ചയാവുന്നത്. Congress ഇലെ മുതിർന്ന നേതാക്കൾ ഉൾപ്പെടെയുള്ളവർ നിലപാടെടുത്തു കഴിഞ്ഞു. ആളുകൾ അവർക്കിഷ്ടമുള്ള വസ്ത്രങ്ങൾ ധരിക്കട്ടെ, അങ്ങനെ ആരെയും നിർബന്ധിക്കാനാവില്ല, അത് വസ്ത്ര സ്വാതന്ത്ര്യമാണ് എന്നൊക്കെ. എന്താണ് ഈ വിഷയത്തിൽ പൊതുജനങ്ങൾക്ക് പറയാനുള്ളതെന്ന് നോക്കാം.
നിർബന്ധമാക്കണം എന്ന് പറയുന്നില്ല, Khadi ഉപയോഗിക്കണം. കുറേ ജനങ്ങൾ പണിയെടുത്തിട്ടാണല്ലോ Khadi ഉണ്ടാക്കുന്നത്. പണ്ടേ മറ്റേ തക്കിളി അതുപോലെ ചർക്കയൊക്കെ ഉപയോഗിച്ചിട്ട് അന്ന് ഗാന്ധിജി കൊണ്ടുവന്നൊരു ഒരു സിസ്റ്റമാണ്. അപ്പം അത് തുടർച്ചയായിട്ട് തുടർന്ന് പോകണമെന്നാണ് എൻ്റെ അഭിപ്രായം. ജനങ്ങൾ വാങ്ങണം, വാങ്ങാനുള്ള സംവിധാനങ്ങൾ അതിന് കുറേ ഡിസ്കൗണ്ട് കൊടുക്കണം, അതിന് എന്തെങ്കിലും സബ്സിഡിയോ എന്തെങ്കിലും ഗവൺമെൻറ് പ്രത്യേകമായിട്ട് കൊടുക്കണം, സെൻട്രൽ ഗവൺമെൻറ് കൊടുക്കണം എന്നുള്ളതാണ്.
Khadi എന്ന് പറയുമ്പോൾ നമ്മളൊരു സംസ്കാരത്തിൻ്റെ ഭാഗമാണ്. അപ്പോൾ അത് ഉപയോഗിക്കുക എന്നുള്ളതാണ് നമ്മുടെ താല്പര്യം. പക്ഷേ കുറേ Khadi തൊഴിലാളികൾ അതുകൊണ്ട് രക്ഷപ്പെടുമല്ലോ, ആ ഒരു അഭിപ്രായം എനിക്കുള്ളത്.
Congress ഇൻ്റെ ഒരു അടയാളമാണ് khadar എന്നൊന്നും ഞാൻ വിചാരിക്കുന്നില്ല. khadar ഉപയോഗിക്കൽ പണ്ട് മഹാത്മാഗാന്ധി വരെ khadar ഉപയോഗിച്ചിക്ക്. മഹാത്മാഗാന്ധി Congress പിരിച്ചുവിടണമെന്ന് അറിഞ്ഞാളാണ്. അപ്പോൾ അതിനെന്ത് പറയും? Congress ഉകാർക്ക് എന്ത് ഉപയോഗിക്കുക? Khadi തന്നെ ഉപയോഗിക്കണമെന്നൊന്നുമില്ല. എല്ലാ Congress ഉകാരും Khadi ഉപയോഗിക്കുന്നു. Khadi ഉപയോഗിക്കാത്ത Congress ഉകാരില്ലേ? Khadi ഉപയോഗിക്കാത്ത വേറെ രാഷ്ട്രീയ പാർട്ടിക്കാരില്ലേ?
എനിക്ക് പറയാനുള്ളത് എന്താ വെച്ചാൽ, നമ്മൾ ഈ Congress അങ്ങനെ ഒരു രാഷ്ട്രീയം എന്നുള്ളതിലുപരിയായിട്ട് Khadi നമ്മുടെ ഒരു ദേശീയ വികാരമാണ്. അപ്പോൾ ആ രാഷ്ട്രീയ ചിന്തകളിൽ നിന്ന് മാറിയിട്ട് എല്ലാ ഇന്ത്യൻ പൗരന്മാരും Khadi ഉപയോഗിക്കുക വേണ്ടത്. നമുക്കറിയാം, രാഷ്ട്രീയ പാർട്ടിയിലെ പ്രമുഖരായിട്ടുള്ള പലരും, ഇ കെ നായനാർ, അങ്ങനെ അതേപോലെ മോദിജി, ഇവരൊക്കെ സ്ഥിരമായിട്ട് Khadi ധരിക്കുന്നവരാണ്. അപ്പോൾ ഖാദിക്ക് അങ്ങനെ ഒരു രാഷ്ട്രീയമില്ല.
Khadi നിർബന്ധമില്ലല്ലോ, അവനവൻ്റെ ഇഷ്ടം വേണമെങ്കിൽ ചെയ്യാം. അതായത് പല രാഷ്ട്രീയക്കാരും Khadi ധരിക്കുന്നുണ്ട്, പലരും ധരിക്കണില്ല. അതുകൊണ്ട് അതൊരു നിർബന്ധമുള്ള കാര്യമൊന്നുമല്ല. ഞാനൊക്കെ Khadi ധരിക്കാൻ ശ്രമിക്കാറുണ്ട്. ഏ ഞാൻ Congress ഒന്നുമല്ല, എന്നാലും.
ധരിച്ചോളണമെന്നുള്ള നിർബന്ധമൊന്നുമില്ല. കാരണം അത് അങ്ങനെ ധരിക്കണം എന്നുള്ളൊരു നിർബന്ധം Congress ഇലും ഇല്ലാതെ മനസ്സിലാക്കണത്.
അതിപ്പോൾ Congress ഉകാരായാലും കമ്മ്യൂണിസ്റ്റുകാരായാലും ഇഷ്ടമുള്ളവർ ഇട്ടേ, ഇഷ്ടമില്ലാത്തവർ ഇടണ്ട, അത്രേ ഉള്ളൂ. ഏ ഇതൊക്കെ ഒരു വിഷയമേ അല്ല. നമ്മളിപ്പോൾ ചർച്ച ചെയ്യേണ്ടത് ഇപ്പോഴത്തെ വിലക്കയറ്റവും വെളിച്ചെണ്ണയുടെ വിലയും ബാക്കി സാമാന്യ മനുഷ്യരെ ബാധിക്കുന്ന കാര്യങ്ങൾ ചർച്ച ചെയ്യുക. അതല്ലാണ്ട് ഇങ്ങനത്തെ കാര്യങ്ങളൊക്കെ ചർച്ച ചെയ്തിട്ട് ഒരാൾക്കൊരു ഗുണവുമില്ല.
Khadi ഉപയോഗിച്ചാൽ അത് ആ മേഖലയിൽ ജോലി ചെയ്യുന്നവർക്ക് ഒരു കൈത്താങ്ങാവും. അതിനപ്പുറം അത് വസ്ത്ര സ്വാതന്ത്ര്യമാണ്. അതുതന്നെയാണ് ആളുകൾക്കും പറയാനുള്ളത്.